അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള കാസർഗോഡ് യൂണിറ്റ് സമ്മേളനം ഉദയഗിരിയിൽ നടന്നു. സംസ്ഥാന ട്രഷറർ സുധീർ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
G tech computer education, Kasaragod press club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള കാസർഗോഡ് യൂണിറ്റ് സമ്മേളനം സംസ്ഥാന ട്രഷറർ സുധീർ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടന പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഇതിൽ അംഗത്വം എടുക്കുന്നവർക്ക് തൊഴിലിന്റെ അഭിവൃദ്ധി, തൊഴിലിന്റെ പുരോഗതി, ഞാൻ എന്ത് തൊഴിലെടുക്കുന്നു, ആ തൊഴിലിൽ എനിക്കുണ്ടാകുന്ന അറിവ് അല്ലെങ്കിൽ എനിക്ക് അറിവ് ലഭിക്കാൻ വരുന്ന കാര്യങ്ങൾ അത് മറ്റുള്ളവരിലേക്ക് സ്വായത്തമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ്. അതാണ് ഒരു സംഘടനയുടെ, നമ്മുടെ ഈ സംഘടന എഎഡബ്ല്യുകെ എന്ന് പറയുന്ന ഈ സംഘടനയുടെ ഏറ്റവും വലിയ പരമപ്രധാനമായ ലക്ഷ്യം.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള കാസർഗോഡ് യൂണിറ്റ് president Prakash S K അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ഗുണേന്ദ്രലാൽ സുനിൽ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ എസ്എസ്എൽസി, +2, മറ്റ് പൊതുപരീക്ഷ എന്നിവയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരായ അരവിന്ദൻ, ജയരാജൻ, സിറിയക് മാത്യു, രതീഷ് എ കെ, രതീഷ് മടിക്കൈ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുരേഷ് കുമാർ, ജില്ലാ സെക്രട്ടറി ദേവിദാസ്, ട്രഷറർ മനു വിനായക, പ്രകാശൻ, ജോഷി തോമസ്, ആനന്ദകൃഷ്ണൻ, മോഹൻകുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി അജിത് കുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് മനോഹരൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.